എന്ത് പാങ്ങ് മോളെ നിന്റെ കൊട. ആര് മോളെ മേങ്ങിയത് കൊട?
അതെന്റെ അമ്മ.
പാങ്ങുണ്ട് കൊട. നീ എവിടെ സാലക്ക് പോയതാ? എന്താ ഒറ്റക്ക് തന്നെയല്ലേ മോളെ സാലക്ക് പോയിട്ട്? ബാക്കിയുള്ള കിടാക്കളെല്ലാം എവിടെ പോയി? ബാക്കിയുള്ള കിടാക്കളെല്ലാം എവിടേക്ക് പോയി?
ഞാൻ നോക്കുന്നതേ ഉള്ളൂ.
അവരെല്ലാം പോയി അവരെ പുരയില്?
ഞാൻ വീട്ടിലുണ്ട്.
ഏടാ നിന്റെ പുര?
അവിടെ താഴെ.
അതെയാ? നീ വന്നേരട്ടാ ഞങ്ങളെ പുരയില്.
ബ്ലൂ കളറില്ലേ അത്.
അതെയാ? വന്നേരട്ടാ.
നീല നീല.
ചായ കുടിച്ചിട്ട് പോയിറാ. വന്നേരട്ടാ, പുരക്ക് വന്നേര്. ആയി എന്നാൽ നടന്നേരോളെ. എന്ത് പാങ്ങ് മോളെ നിന്റെ കൊട. ആര് മോളെ മേങ്ങിയത് കൊട?
അതെന്റെ അമ്മ.
പാങ്ങുണ്ട് കൊട. നീ എവിടെ സാലക്ക് പോയതാ? എന്താ ഒറ്റക്ക് തന്നെയല്ലേ മോളെ സാലക്ക് പോയിട്ട്? ബാക്കിയുള്ള കിടാക്കളെല്ലാം എവിടെ പോയി? ബാക്കിയുള്ള കിടാക്കളെല്ലാം എവിടേക്ക് പോയി?
ഞാൻ നോക്കുന്നതേ ഉള്ളൂ.
അവരെല്ലാം പോയി അവരെ പുരയില്?
ഞാൻ വീട്ടിലുണ്ട്.
ഏടാ നിന്റെ പുര?
അവിടെ താഴെ.
അതെയാ? നീ വന്നേരട്ടാ ഞങ്ങളെ പുരയില്.
ബ്ലൂ കളറില്ലേ അത്.
അതെയാ? വന്നേരട്ടാ.
നീല നീല.
ചായ കുടിച്ചിട്ട് പോയിറാ. വന്നേരട്ടാ, പുരക്ക് വന്നേര്. ആയി എന്നാൽ നടന്നേരോളെ.